ഗാന്ധിയുടെ പേരുള്ള എല്ലാവരെയും മഹാത്മാക്കളായി കാണാൻ കഴിയില്ല എന്ന് B J P. Tushar Gandhi മഹാത്മാഗാന്ധിയെയും രാജ്യത്തെയും ആർ എസ് എസിനെയും അധിക്ഷേപിച്ചു എന്നാണ് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷിന്റെ പ്രതികരണം. തുഷാർ ഗാന്ധിയെ തടഞ്ഞു വെച്ചിട്ടില്ല എന്നും എസ് സുരേഷ് പറയുന്നു. അതേസമയം ബി ജെ പി അപമാനിച്ചത് ഗാന്ധിയുടെ പൈതൃകത്തെയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാർ ഇതിൽ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
മഹാത്മാഗാന്ധി മഹാനായിരുന്നു. പക്ഷെ ഗാന്ധിജി എന്ന് പേര് വെച്ച് നടക്കുന്ന എല്ലാവരെയും മഹാന്മാരായിട്ടൊന്നും പരിഗണിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ പരിശോധിക്കണം. അനവസരത്തിൽ അനാവശ്യമായി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി ഒരു ദേശീയ പ്രസ്ഥാനത്തെ അവഹേളിക്കാൻ ശ്രമിച്ചത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ് ചെയ്തത്, അയാൾ തടയുകയൊന്നും ചെയ്തിട്ടില്ല. പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വാർഡ് കൗൺസിലർ അവിടുത്തെ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ അങ്ങ് പത്മശ്രീ ഗോപിനാഥൻ നായരുടെ വേദിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. അത് അങ്ങ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഞാൻ പിൻവലിക്കില്ല, ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെയും ഇത് തന്നെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അഹങ്കാരവും ആ വീണ്ടും അപഹസി അപഹസിക്കുന്ന രീതിയിലാണ് പെരുമാറിയത്. ആ സമയത്ത് ഞങ്ങളുടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹത്തെ തടയി പ്രതിഷേധം അറിയിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അതിന് തുഷാർ ഗാന്ധിയുടെ മുമ്പിൽ പ്രതിഷേധം അറിയിക്കുക പ്രതിഷേധിക്കാതെ മാറി നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ.
മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ച ശേഷമുള്ള നൂറാമത്തെ വർഷം തികയുന്ന അതിമനോഹരമായൊരു മുഹൂർത്തമുള്ള ദിവസമായിരുന്നു. ആ ദിവസത്തിലാണ് ഗാന്ധിയുടെ പൈതൃകമുള്ള തുഷാർ ഗാന്ധിയെ ഈ ഫാസിസ്റ്റുകൾ തടഞ്ഞു നിർത്തി അധിക്ഷേപിച്ചത്. അവർ ഇന്നും അത് തുടരുകയാണ്. ഇത് ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും ക്രൂരമായ ഒരു നടപടിയാണ്. ഗാന്ധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഗാന്ധി ഘാതകരെ ആദരിക്കുന്ന ആളുകൾ, ബഹുമാനിക്കുന്ന ആളുകൾ ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്. യഥാർത്ഥ ഗാന്ധിയോടുള്ള നിന്ദയാണ് ചെയ്തത്. ഒരു കാരണവശാലും ഇത് വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. സംസ്ഥാന സർക്കാരും പോലീസും അതിശക്തമായ നടപടി സ്വീകരിക്കണം.
ആർ ഋഷിപാൽ വിവരങ്ങളുമായി. ഋഷിപാൽ, നേരത്തെ വി ഡി സതീശൻ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരു ഗാന്ധി സമാഗമത്തിന്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് തുഷാർ ഗാന്ധി എത്തിയത്. തുഷാർ ഗാന്ധി ആർ എസ് എസിനെതിരെ അതിശക്തമായ പ്രതികരണം തന്റെ പ്രസംഗത്തിൽ നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ B J P R S S പ്രവർത്തകർ തടഞ്ഞു വെച്ചിരുന്നു. അതിനുശേഷമല്ലേ ഈ ഈ ഒരു വിവാദം ഉണ്ടായിരിക്കുന്നത്?
സ്മൃതി, തുഷാർ ഗാന്ധി ഇന്നലെ B J P R S S പ്രവർത്തകർ തുഷാർ ഗാന്ധിക്കെതിരെ ഒരു പ്രതിഷേധവും തടഞ്ഞുവെക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇന്നലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇതിനെ അപലപിക്കുകയും കേരള ജനതയെ പൂർണ്ണമായും സംഘപരിവാർ അപമാനിച്ചിരിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ ഇത്തരമൊരു പ്രതികരണം തുഷാർ ഗാന്ധിക്കെതിരെ നടത്തുന്നത്. തുഷാർ ഗാന്ധി ഗാന്ധി നിന്ദ നടത്തിയത് തുഷാർ ഗാന്ധിയാണെന്ന രീതിയിലുള്ള പ്രതികരണമാണ് ബി ജെ പിയുടെ നേതാക്കളിൽ നിന്ന് വരുന്നത്. കാരണം മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ എന്ന നിലയിലുള്ള ഒരു പരിഗണനയും തുഷാർ ഗാന്ധി അർഹിക്കുന്നില്ല എന്ന് സുരേഷ് നേരത്തെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. അർബൻ നക്സലിന്റെ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ അർബൻ നക്സലിന്റെ ടൂളായി തുഷാർ ഗാന്ധി മാറുന്നു എന്ന ആക്ഷേപമടക്കം ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയായ എസ് സുരേഷ് ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ കടുത്ത വിമർശനം കോൺഗ്രസിന്റെ നേതാക്കൾ ഉയർത്തുമ്പോൾ തന്നെ ബി ജെ പി ഇതിനെ പ്രതിരോധിക്കുന്നു. അങ്ങനെ ഒരു പ്രതിഷേധം മാത്രമാണ് അവിടെ സംഘടിപ്പിച്ചത്, തടഞ്ഞു വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ തുഷാർ ഗാന്ധിയെ ഒരു കാരണവശാലും ഒരു മഹാത്മാവായി കാണാൻ കഴിയില്ല എന്ന ഒരു വാദവും ബി ജെ പി നേതാക്കൾ ഉയർത്തുന്നുണ്ട്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.